നമുക്കിന്ന് ഒരു കപ്പ പുരട്ടിയതും തലക്കറിയും കൂടെ ഒന്ന് വെച്ച് നോക്കിയാലോ. നമുക്ക് കപ്പ പുരട്ടാൻ വേണ്ടി ഞാൻ മൂന്ന് കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കപ്പയ്ക്ക് വേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളി ഇടാം, ഒരു നാല് പച്ചമുളക്, ശകലം ജീരകം, കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടി നമുക്ക് ഒരു ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ കപ്പയൊന്ന് നമുക്ക് നോക്കാം. കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് വെള്ളം ഊറ്റി കളഞ്ഞൊന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഊറ്റി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ പരുവത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ചെടുത്ത തേങ്ങ ഇവെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ കപ്പയ്ക്ക് അരപ്പെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് താത്ത് വെച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് തലക്കറിക്ക് വേണ്ടി ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടി നമുക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തലക്കറിക്ക് വേണ്ടി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ശകലം ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കേണ്ടതാണ്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്കിത് കോരി മാറ്റാം. നല്ലപോലെ നാറിയിട്ട് ശകലം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് പൊടികളെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം ആദ്യം. സാധാ മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, ശകലം ഉലുവാപ്പൊടി, ശകലം കുരുമുളക് പൊടി, നമുക്ക് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്ത സബോളയും തക്കാളി പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് വഴറ്റാം. നമ്മളത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളവും പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശകലം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ കുറച്ച് മുരിങ്ങയ്ക്ക ചിരണ്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തല ഇതിലേക്ക് പെറുക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ കേരയുടെ അഞ്ച് തലയാണ്, അത് നമുക്കിനി ഇട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാത്തിൻ്റെ പുറത്തോട്ട് നമുക്ക് ഗ്രേവി കോരി ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഇനി ഒന്ന് അടച്ചു വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് തുറന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ വേണം മറിച്ചിടാൻ. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് താത്ത് വെക്കാം.